Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് മൂന്ന് റേറ്റിലുള്ള ചുരിദാറുകളുമായിട്ടാണ്. ഐറ്റം വരുന്നത് ചിക്കൻകാരി, ജോർജറ്റിൻ്റെ ചിക്കൻകാരി വർക്കിലാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് നല്ല വൈറ്റിൽ, ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഈ ഓഫ് ഐറ്റം ഞാൻ മുമ്പേ കാണിച്ചിട്ടുള്ളതാണ്, ഇതും അത് റീസ്റ്റോക്ക്ഡ് എന്ന് തന്നെ പറയാം. ചിക്കൻകാരി വർക്കിൽ കളർഫുൾ ആയിട്ടുള്ള ചുരിദാറും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് തുടങ്ങുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വിത്ത് ലൈനിങ്ങിലാണ് ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ദേ ഈ ഒരു ചുരിദാറാണ് കേട്ടോ. നല്ല വൈറ്റ് ഷെയ്ഡിൽ ദേ ഇതുപോലെ പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുകയാണ്. ചിക്കൻകാരി വർക്ക് ഫുള്ളി എംബ്രോയിഡേഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഹെവി ആയിട്ട് ദാമൻ സൈഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും വരുന്നത്. നാല് സൈഡിലും ലേസ് വെച്ചിട്ടുള്ള ഷിനോൺ ദുപ്പട്ടയാണ് ഇതിനോട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് ഇതിന്റെ കോമ്പിനേഷൻ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. താഴ്വശത്ത് ഒരു ലേസ് ഒക്കെ കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. ഫുള്ള് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ഇത് ഇതുപോലെ പ്രിന്റ് വന്നിരിക്കുകയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നാല് സൈഡും ലേസ് കൊടുത്തിട്ടുള്ള ഷിനോൺ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതിന് കോമ്പിനേഷൻ വരുന്നത് ഗോൾഡൻ യെല്ലോ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതാണ് ഇതാണ് ദാമൻ സൈഡിലെ വർക്ക് വരുന്നത്. ഇതാണ് യോക്ക് വർക്ക്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല പിങ്ക് കളറാണ് ഇതിന് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. ദേ ഇതുപോലെ യോക്കിൽ വർക്ക് ഉണ്ട്. പിന്നെ ദാമൻ സൈഡിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് ഉണ്ട്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു യോക്ക് വർക്കാണ് ഇതിൽ വരുന്നത്. എന്നിട്ട് ദേ ഇതാണ് ഇതിന്റെ ദാമൻ സൈഡിലെ വർക്ക് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് ഇതിനായിട്ട് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വർക്ക്, സോറി ദാമൻ സൈഡിൽ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. റാണി പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇത് ഇതാണ് ദുപ്പട്ട. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഇത് ഹെവി ആയിട്ടുള്ള വർക്കായിട്ട് വരുന്നു. സെയിം കളർ സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ചിനോൺ മെറ്റീരിയൽ ലേസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. റെഡ് കളറാണ് കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. എന്നിട്ട് ഇത് ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആണ് നെക്സ്റ്റ് വർക്ക്. നല്ല ഹെവി ആയിട്ടുള്ള ലക്നവി ചിക്കൻകാരി വർക്കിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. നല്ല ത്രെഡൊക്കെ നല്ല എന്താ പറയുക, ചിക്കൻകാരി വർക്ക് തന്നെ നമ്മൾ ത്രെഡ് ഹാൻഡ് എംബ്രോയിഡറി ചെയ്യുന്ന പോലെ തന്നെ ഇരിക്കും. അത്രയും ഭംഗിയായിട്ടാണ് ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ലെന്തൊക്കെ ആണെങ്കിലും ഫോർട്ടി നയനോ ഫിഫ്റ്റി ഇഞ്ചിലോ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അത്രയും ലെന്ത് വരുന്നുണ്ട്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു ഓണിയൻ പിങ്ക് കളറിന്റെ ലൈറ്റ് എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറ്. അതിലും ദേ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പാണ്, ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒരു ചന്ദ്ര കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റോ ചിക്കു കളറിന്റെ ഒക്കെ ലൈറ്റ്, നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ്. സെയിം കളർ ക്രേപ്പാണ്, ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡെന്നോ നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കേട്ടോ. നല്ല ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ലൈറ്റ് ഗ്രീൻ കളറ്. അതിലും സെയിം വർക്ക് തന്നെ ഹെവി ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. സെയിം കളർ ക്രേപ്പാണ്, ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇനി കാണിക്കുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫർ പ്രൈസിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഇതിനൊക്കെ നേരത്തെ വരുമ്പം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അപ്പൊ ഇന്ന് ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഫുള്ള് ചിക്കൻകാരി വർക്കിൽ വന്നിരിക്കുന്നതാണ്. ദാമൻ സൈഡിൽ ദേ ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ ദാമൻ സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് സൈഡിലും ദേ ഇതുപോലെ കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ്. സെയിം കളർ ക്രേപ്പാണ്, ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന നല്ല ഒരു എന്താ പറയുക, നല്ല റിച്ച് തോന്നുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. നമുക്ക് ഓണം കളക്ഷൻസിന് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. കാരണം ആ ഒരു കളറാണ് വരുന്നത്, ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. ഓറഞ്ച് കളർ ഷെയ്ഡിലാണ് വരുന്നത് വർക്ക്. പിന്നെ ദാമൻ സൈഡിലും ദേ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ തന്നെ സെയിം കളർ ക്രേപ്പാണ്, ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഇതാണ് അതിന് നെക്സ്റ്റ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. അത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. എന്നിട്ട് ആ സെയിം വർക്ക് തന്നെ ദാമൻ സൈഡിലും ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പാണ്, ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ തന്നെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ കളറിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഗോൾഡൻ സെറീസ് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാമൻ സൈഡിലും ദേ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ചിക്കൻ കാരി വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ സെയിം കളർ ക്രേപ്പാണ്, ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് ഇന്ന് കാണിക്കുന്ന ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഓറഞ്ച് വർക്കിലാണ് ഇത് വരുന്നത്. ഓറഞ്ച് ആഷും കളറിന് ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ ക്രേപ്പാണ്, ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളെല്ലാം Lachusdesignsിലാണുള്ളത്, നമ്മുടെ ഇടുക്കി കഞ്ഞിക്കുഴിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അഫോർഡബിൾ റേറ്റിലാണ് ഞാൻ ചുരിദാറുകൾ എപ്പോഴും കൊണ്ടുവരാറുള്ളത്. ഇന്നും അങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടുതൽ കൂടുതൽ സപ്പോർട്ട് വേണം. ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലോട്ടും ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.